ഹലോ, അപ്പം എന്ന് വന്നിരിക്കുന്നത് KishkindhaKaandam എന്ന സിനിമേൻ്റെ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റ് സംസാരിക്കാനായിട്ടാണ്. എല്ലാദ്യം എടുക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ KishkindhaKaandam എന്ന സിനിമ നമ്മുടെ ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയ് രാഘവൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്ന ഒരു മലയാള സിനിമയാണ്. ഓണത്തിൻ്റെ അന്നാണ് ക്ലാഷ് റിലീസ് ചെയ്തത്. അന്ന് ഓൾമോസ്റ്റ് കുറഞ്ഞ കളക്ഷനായിരുന്നു ആദ്യ ദിവസം സിനിമ നേടിയെടുത്തത്. രണ്ടാം ദിവസം അതേപോലെ കുറഞ്ഞ കളക്ഷനായിരുന്നു. മൂന്നാം ദിവസം മുതലായിരുന്നു സിനിമ നല്ല കളക്ഷൻ നേടി തുടങ്ങിയത്. സിനിമേൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കളക്ഷൻസ് ഒക്കെ ഇത് വരെയുള്ളത് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി. സിനിമേൻ്റെ പത്താം ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ അന്നേ ദിവസം സിനിമ ശനിയാഴ്ച ടോട്ടലായിട്ട് അന്നൊരു ദിവസം ഏഴ് പോയിൻറ്റ് തൊണ്ണൂറ് കോടിയാണ് അന്ന് വേൾഡ് വൈഡായിട്ട് സിനിമ നേടിയെടുത്തത്. അതുപോലെ തന്നെ അന്നത്തെ ടോട്ടൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ മുപ്പത്തി എട്ട് പോയിൻറ്റ് എൺപത്തിയൊന്ന് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഓവർസീസ് രാജ്യങ്ങളിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ പുറത്തുനിന്ന് മാത്രം പത്ത് ദിവസം കൊണ്ട് സിനിമ ടോട്ടലായിട്ട് പതിനഞ്ച് പോയിൻറ്റ് അറുപത്തിയൊന്ന് കോടിയും സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഒരു ആബ്സല്യൂട്ട് സെൻസേഷണൽ കളക്ഷൻ ആസിഫ് അലീൻ്റെ ഈ ഒരു സിനിമ നേടിയെടുക്കുന്നത്. ഇനി പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമ അറുപത്തി സോറി നാൽപ്പത്താറ് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നമ്മുടെ KishkindhaKaandam നാൽപ്പത്തിയാറ് കോടിയാണ് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. എന്തായാലും സിനിമ ഈ ഒരു വീക്കും കൂടി കംപ്ലീറ്റ് ആകുമ്പോൾ അമ്പത് കോടി ഒഫീഷ്യലായിട്ട് നാളത്തോടെ ഒരു പോസ്റ്റർ വരാൻ ചാൻസ് കാണുന്നുണ്ട്. നമ്മുടെ കിഷ്കിന്ധകാണ്ഡത്തിൻ്റെ ഒരു അമ്പത് കോടി പോസ്റ്റർ വേൾഡ് വൈഡ് ആയിട്ട്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ ഇരുപത് കോടിൻ്റെ അടുത്തെങ്ങാണ്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് ബോക്സ് ഓഫീസ് മാത്രം കേരളത്തിലെ. എന്തായാലും ആസിഫ് അലീൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകളും ഇതേപോലെ തകർപ്പൻ കിടിലൻ പടം തന്നെ ആവട്ടെ. അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ലാസ്റ്റ് രണ്ട് സിനിമാസ് അതിൻ്റെ ഉദാഹരണം തന്നെയാണ്. തലവൻ, അതുപോലെ തന്നെ നമ്മുടെ അഡിയോസ് അമീഗോ, രണ്ടും നല്ല വ്യത്യസ്തമായ ക്യാരക്ടേഴ്സാണ് കാണാൻ സാധിക്കുന്നത് ഓരോ സിനിമയിലും. എന്തായാലും KishkindhaKaandam എന്ന സിനിമേൻ്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുകയും ചെയ്യുക. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.